Hi friends, kung fu and fitness ഗൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. ഒറ്റ ഒരു അടിക്ക് ഒരാളെ താഴെ വീഴ്ത്താൻ പറ്റുന്ന ഒരു ടെക്നിക്കാണിത്. അപ്പോൾ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഒരു സ്വയരക്ഷാ സമയത്ത് അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിലൊക്കെ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പറയുകയാണെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഒരു സ്റ്റിക്കോ അല്ലെങ്കിൽ അതുപോലെ നൈഫ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ആക്രമണം നിങ്ങളുടെ നേരെ ഒരാളുടെ കേട്ടോ, ഒരു സിംഗിളായിട്ടുള്ള ഒരാളാണ് നിങ്ങളുടെ നേരെ ആക്രമിക്കുന്നെങ്കിൽ ആ ഒരു സമയത്തൊക്കെ നിങ്ങൾക്ക് ഇതുപോലൊരു ടെക്നിക്ക് വളരെ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ്. അപ്പോൾ നിങ്ങൾക്കിത് പ്രാക്ടീസ് ചെയ്ത് നല്ല രീതിയിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടും സക്സസ് ആയിട്ടും ഇത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യാണ്ട് ഒരു 5 മിനിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മൂവ്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഞാൻ ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ ഒരു ട്യൂട്ടോറിയലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ജസ്റ്റ് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അത് നമുക്ക് രണ്ട് സ്റ്റെപ്പായിട്ട് നമുക്ക് ഈ ഒരു കിക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് ചെയ്യാം. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിലേക്കാണ് നമ്മൾ ജസ്റ്റ് കിക്ക് ചെയ്യുന്നത്. നമ്മളൊരു ഓപ്പണൻ്റെ ആ ഒരു ഇത് ഇമാജിൻ ചെയ്തിട്ട് അവിടെ ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നിലായിട്ട് ഇതുപോലെ അധികം വൈഡ് ചെയ്യേണ്ട, നിങ്ങൾ ഈ നോർമൽ പൊസിഷനിലേക്ക് നിൽക്കുക. ഇനി നമ്മൾ കിക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി ഒന്ന് ഡൗൺ ചെയ്യുന്നുണ്ട്. നമ്മൾ സ്വീപ്പ് കിക്ക് ആയതുകൊണ്ട് താഴെ കൂടിയാണ് ഈ ഒരു കിക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ബോഡി ഒന്ന് ഡൗൺ ചെയ്യാൻ വേണ്ടി കണ്ടോ ഇതുപോലെ ഇവിടെ നിന്ന് കണ്ടോ ഇതുപോലെ ബോഡി ഒന്ന് താഴേക്ക് ഡൗൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് ആദ്യത്തെ സ്റ്റേജായിട്ട് ചെയ്യാം. നിങ്ങൾ ഇത് എത്രയും സ്പീഡാവുന്നു അല്ലെങ്കിൽ എത്രയും ഫ്രീ ആവുന്നു അതനുസരിച്ചായിരിക്കും നമുക്ക് ഇതിൻ്റെ ബാലൻസ് ആ ഒരു കിക്ക് കംപ്ലീറ്റ് ആക്കുന്നത്. കാരണം അത്രയും എഫേർട്ട് കിക്കിന് കുറവായിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ആളൊന്ന് ഫോക്കസ് ചെയ്യുക. ഇനി ഒരു ക്വിക്ക് മൂവ്മെൻ്റ് ആയിട്ട് ജസ്റ്റ് ഈ ഒരു മൂവ്മെൻറ്റ് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇത് കുറച്ച് തവണ പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം കണ്ടോ ഈ ഒരു മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ രണ്ട് കൈയിലേക്കും അതുപോലെ ഫ്രണ്ടിൽ വെച്ചേക്കുന്ന ഈ ഒരു കാലിലേക്കും ഇതിലേക്കും ബോഡി വെയിറ്റ് കൊടുക്കുന്നു. അതിനോടൊപ്പം നമ്മൾ ബാക്കിൽ വെച്ചേക്കുന്ന ലെഗ് ഫ്രീ ആക്കുന്നു. ഈ ലെഗാണ് നമ്മൾ അവിടെ ഈ ഒരു ടാർഗറ്റിലേക്ക് കിക്ക് ആക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ഇവിടെ ഇതിലേക്ക് ഫോക്കസ് ചെയ്യുക. അതിനുശേഷം ലെഗ് എടുത്തിട്ട് കണ്ടാ ഇതിലേക്ക് ഈ ഒരു പാർട്ടിലേക്ക് ജസ്റ്റ് അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക. ഒരു കിക്ക് അടിച്ച് അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നോക്കുക. ആദ്യത്തെ ഒരു സ്റ്റേജ് അത്രയും ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്തത് ഇവിടെ നിന്ന് അല്ലേ ഇതുപോലെ കിക്ക് അടിച്ച്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ബോഡി വെയിറ്റ് നേരെ ഇങ്ങോട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊടുക്കുന്നു. ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊടുക്കുന്ന സമയത്ത് കൈകൾ രണ്ടും ഇവിടെ കുത്തുക, ഈ കാലിലേക്ക് വെയിറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ ആദ്യം കിക്കടിച്ച ലെഗ് വീണ്ടും ഇവിടെ നിന്ന് കണ്ടാ ഇതുപോലെ ഒന്ന് ബാക്കിലേക്ക് പോകുന്നു. അപ്പോൾ ഫസ്റ്റ് ഇവിടെ വന്നു ടാർഗറ്റിലേക്ക് ടച്ച് ചെയ്തു, സെക്കൻഡ് മൂമെൻറ്റിൽ ബാക്കിൽ വന്നു. ഒന്നുകൂടി ചെയ്ത് നോക്കാം. കണ്ടാ ഫസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഓക്കെ 1, സെക്കൻഡ് ചെയ്യുന്ന സമയത്ത് ബോഡി ഇതിലേക്ക് മാറിയിട്ട് 2. ഇനി നമ്മൾ ബോഡി ഒരു സ്പോട്ടിൽ തന്നെ നിന്നുണ്ട്, ഓൺ the സ്പോട്ടിൽ തന്നെ ബോഡി നിന്നുകൊണ്ട് ലെഗ് ഫുള്ളായിട്ട് റൊട്ടേറ്റ് ചെയ്യുകയാണ്. ഒരു 360 ഡിഗ്രിയിൽ ഫുള്ളായിട്ട് റൊട്ടേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഫുൾ കിക്കായിട്ട് ചെയ്യാം. ഒരു ഫുൾ റൊട്ടേഷനിൽ ഈ ഒരു ടാർഗറ്റ് തെറിപ്പിച്ച് കളഞ്ഞുകൊണ്ടാണ് ജസ്റ്റ് ഫുൾ റൊട്ടേഷൻ ചെയ്യുന്നത്. അപ്പോൾ അത് നോക്കാം.
കേട്ടോ, ഇതുപോലെ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് ഈ കിക്ക് ഒന്ന് ചെയ്ത് നോക്കാം. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ എതിരാളിയെ നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. കാരണം ഇത് നമ്മളിലേക്ക് വരുന്ന സമയത്ത് ഒരാളെ ഫോക്കസ് ചെയ്തിട്ട് ആൾ നമ്മളിലേക്ക് അറ്റാക്ക് വരുന്ന ആ ഒരു മൂവ്മെൻറ്റ് നോക്കിയിട്ട് ആ ഒരു ഫുട്ട് വർക്ക് നോക്കിയിട്ട് ആ ഒരു സമയത്ത് ചെയ്യുമ്പോഴാണ് ഇത് ഏറ്റവും കൂടുതൽ സക്സസ് ആവുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ സഡനായിട്ട് കിക്കടിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു ബോണസ് ടിപ്പ് കൂടി, ഈ ഒരു കിക്കിൻ്റെ ഒരു അഡ്വാൻസ് ലെവൽ കൂടി നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ഈ നിൽക്കുന്ന പൊസിഷൻ നമ്മൾ ഫസ്റ്റ് കിക്ക് ഫുൾ ഡൗൺ ചെയ്താണ് അടിച്ചത്. പക്ഷേ ഈ കിക്ക് നമ്മൾ ഡൗൺ ചെയ്യാതെ ജസ്റ്റ് ഒന്ന് ലെഗ് ഒന്ന് ഫോൾഡ് ചെയ്യുക. അതിനോടൊപ്പം നമ്മൾ ബാക്ക് ലെഗ് ഓപ്പോണൻ്റെ നീ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, മുട്ടുകാല് ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കിക്ക് അടിക്കുന്നത്. അപ്പോൾ ആ കിക്ക് ചെയ്യുന്ന റൊട്ടേഷൻ ഫുൾ റൗണ്ടാണ്, ഹീലാണ്, നമ്മൾ ഹീലിൻ്റെ ഈ ഒരു പാർട്ടാണ് നമ്മൾ ഈ ഒരു കിക്കിലേക്ക് വരുന്നത്, ഈ നീയിലേക്ക് വരുന്നത്. അപ്പോൾ ജസ്റ്റ് ആ ഒരു മൂവ്മെൻറ്റ് കൂടി നോക്കാം. കണ്ടോ, ജസ്റ്റ് ഒന്ന് ആളെ ഫോക്കസ് ചെയ്യുക. ആ വരുന്ന സമയത്ത് നമ്മളുടെ അടുത്തേക്ക് ആ വരുന്ന ആ ഒരു ടൈം ഫോക്കസ് ചെയ്തുകൊണ്ട് അതേ സമയത്ത് തന്നെ ഇതുപോലെ ബോഡിയുടെ ഫുൾ, ഈ ഷോൾഡറിൻ്റെ ഫുൾ റൊട്ടേഷൻ കൂടി ഇതിലേക്ക് കൊടുക്കുക. ഇവിടെ നിന്ന് ഇതുപോലെ ഈ ഒരു കിക്ക് നമുക്ക് നീയിലേക്കാക്കാം, ചെസ്റ്റ് ലെവലിലേക്കാക്കാം, അതുപോലെ തന്നെ ഹെഡിലേക്ക് ആക്കാം. നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ താഴെ ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ദിവസം തോറും അതിനെ ഹൈറ്റ് ഹൈറ്റ് കൂട്ടി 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 കൊണ്ടുവന്നാൽ ഈ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ സാധിക്കും. 1 2 3. നമ്മളിലേക്ക് വരുന്ന ഒരാളെ, ഒരു ഫുട്ട് വർക്ക് നമ്മളിലേക്ക് വരുന്ന സമയത്താണ് നമ്മൾക്ക് ഈ കിക്കിന് ഏറ്റവും കൂടുതൽ റേഞ്ച് എത്തിക്കാൻ സാധിക്കുന്നത്. ഈ വരുന്നൊരു സ്റ്റെപ്പിലാണ് ഇപ്പോൾ വൺ ലെഗ്, ഇപ്പം ഒരു ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു കിക്കോ അല്ലെങ്കിൽ ഒരു പഞ്ചോ ചെയ്യാൻ വേണ്ടിയിട്ട് എതിരാളി വരുന്ന ആ ഒരു സമയത്തൊക്കെ നമുക്കിത് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് വൺ ലെഗിലോട്ടൊക്കെ നമുക്കിത് അടിക്കാൻ പറ്റും. അയാളുടെ ഒരു കാല് മൂവ് ചെയ്യുന്ന സമയത്ത് അടുത്ത കാലിലോട്ട് ഈ ഒരു ഇത് അടിക്കാൻ പറ്റും. അങ്ങനെ അടിക്കുന്ന സമയത്ത് തന്നെ ലെഗ് ശരിക്കും ഇവിടെ നിന്ന് തെറിച്ച് പോകും, ആള് ഹെഡ് അടിച്ച് വീഴാനുള്ള നല്ല രീതിയിലുള്ള ഇഞ്ചുറി സംഭവിക്കാൻ സാധ്യതയുണ്ട്. കറക്റ്റ് കൃത്യമായ ഒരു ടൈമിങ്ങും ആ ഒരു ഐഡിയയോടെ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഒറ്റ കിക്ക് കൊണ്ട് തന്നെ സക്സസ് ആകാൻ പറ്റുന്നൊരു നല്ലൊരു മൂവ്മെൻറ്റ് തന്നെയാണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.